എല്ലാ രംഗത്തും ചാർജ് വർധനവുണ്ടായ ഇതുപോലുള്ളൊരു ഭരണകൂടം മുമ്പുണ്ടായിട്ടില്ല. ലൈസൻസ് ഫീസിൻ്റെ കാര്യത്തിലായാലും പെർമിറ്റിലായാലും എല്ലാം വീട്ടുനികുതിയും ഭൂനികുതിയും എല്ലാം വർദ്ധിപ്പിച്ച ഒരു കാലഘട്ടം. ജനം തീരാ ദുരിതത്തിലാണ്. MG റോഡിൽ വീണ് മരിച്ച ആളുകൾ, കുഴിയിൽ വീണ് മരിച്ച ആളുകൾ, നാലോളം പേരാണ് കുഴികളിൽ വീണ് മരിച്ചത്. കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. പരിഹരിക്കപ്പെടാത്ത ഒരുപാട് പ്രശ്നങ്ങൾ, വാഗ്ദാനങ്ങളെല്ലാം കടലാസിൽ മാത്രം ഒതുങ്ങുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്ത ആളുകൾ. ആ ഭരണം വേണ്ടതില്ല എന്ന് ജനം തീരുമാനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഓക്കെ പ്രിൻ്റു, കോടികളുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കി എന്നാണ് സഖാവ് വർഗീസ് കണ്ടംകുളത്തി അവകാശപ്പെടുന്നത്. BJPയുടെ പ്രതീക്ഷ എന്താണ്?
BJPയെ സംബന്ധിച്ചിടത്തോളം അനന്തമായിട്ടുള്ള ഒരു വികസന സാധ്യതയുള്ള നഗരമാണ് തൃശ്ശൂർ. 1921-ലാണ് തൃശ്ശൂർ മുനിസിപ്പാലിറ്റി രൂപീകരിക്കുന്നത്. 1921-ൽ തൃശ്ശൂർ മുനിസിപ്പാലിറ്റി രൂപീകരിക്കുമ്പോൾ തന്നെ അന്ന് ആ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 100 നഗരങ്ങളിൽ ഒന്നായിരുന്നു തൃശ്ശൂർ. പക്ഷേ ഇന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ രൂപീകരിച്ച് 25 വർഷം കഴിയുമ്പോഴും Kerala ത്തിലെ ഏറ്റവും അധികം വികസന മുരടിപ്പുള്ള ഒരു കോർപ്പറേഷൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. നേരത്തെ വർഗീസേട്ടൻ പറഞ്ഞു 2200 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ തൃശ്ശൂരിൽ നടത്തിയെന്ന്. അദ്ദേഹം അത് എവിടേക്കാണോ ഒന്ന് ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾക്ക് നല്ലതാണ്. പക്ഷെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും വികസനം നടന്നിട്ടുണ്ട്. ആ വികസനം നടക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ആദരണീയനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ അമൃത് പദ്ധതി പ്രകാരമുള്ള 650 കോടി രൂപ ഏറ്റവും കൂടുതൽ ആദ്യം അനുവദിച്ച ഇന്ത്യയിലെ ആദ്യത്തെ 50 നഗരങ്ങളിലൊന്ന് ഈ തൃശ്ശൂരാണ്. തൃശ്ശൂരിനോടും തൃശ്ശൂർക്കാരോടും ഈ തൃശ്ശൂരിൻ്റെ വികസനത്തോടും നരേന്ദ്രമോദി സർക്കാരിൻ്റെ കമ്മിറ്റ്മെൻ്റാണ് 650 കോടി രൂപയുടെ അമൃത് പദ്ധതിയൂടെ നടപ്പിലാക്കിയത്. പക്ഷേ 650 കോടി രൂപ കൊടുത്തിട്ടും അടിസ്ഥാന ജനങ്ങളുടെ പ്രശ്നമായിട്ടുള്ള കുടിവെള്ളം, വൈദ്യുതി, വീട്, ഗതാഗതം തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങൾ ഇന്നും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ രണ്ട് മുന്നണി സംവിധാനങ്ങൾക്കെതിരെയും 15 വർഷം LDF ഭരിച്ചു, 10 വർഷം UDF ഭരിച്ചു. രണ്ട് കൂട്ടർക്കുമെതിരെയുള്ള ജനവിരുദ്ധ വികാരം ഇവിടെയുണ്ട്. അത് BJPക്ക് അനുകൂലമാകും. ഈ വരാൻ പോകുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രതിഫലനം എന്നോണം BJPയുടെ ഭരണം വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പ്രിൻ്റു, വികസിത Kerala മാണല്ലോ BJP ലക്ഷ്യം വെക്കുന്നത്. BJPയുടെ പദ്ധതി എന്ന് പറയുന്നത് വികസിത Kerala മാണ്, ഒപ്പം വികസിത തൃശ്ശൂർ അല്ലേ? നിങ്ങൾ വോട്ടർമാരുടെ മുന്നിൽ വെക്കുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ഞങ്ങൾ മുന്നിൽ വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം വികസിത തൃശ്ശൂർ. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജി എല്ലാ സമയത്തും പറയുന്നത് വികസിത Kerala എന്നാണ്. വികസിത Kerala ത്തിന് മുതൽക്കൂട്ടാണ് വികസിത തൃശ്ശൂർ. കാരണം ഒരു നഗരമെന്ന രീതിയിൽ അനന്തമായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ നോക്കൂ, 150 വർഷത്തിനപ്പുറത്ത് പാറുക്കുട്ടി നേതിയാരം എന്ന് പറയുന്ന ഒരു വനിത അവരുണ്ടാക്കിയ ടൗൺ പ്ലാനിങ്ങിന് അപ്പുറത്തേക്ക് ഇന്നും ഒരു പടി മുന്നോട്ട് പോകാൻ രണ്ട് മുന്നണികൾക്കും സാധിച്ചിട്ടില്ല. ശക്തനുണ്ടാക്കിയ നഗരത്തിനപ്പുറത്തേക്ക് പോകാൻ ഒന്നും സാധിച്ചിട്ടില്ല. ഇപ്പൊ നോക്കൂ, ഇപ്പോൾ വർഗീസ് സാർ അടക്കം ഇരിക്കുന്ന കോർപ്പറേഷൻ കെട്ടിടം, ആ കെട്ടിടം 1921 ഉണ്ടാക്കിയ കെട്ടിടമാണ്. അതിന് മോഡി സർക്കാരിന്റെ അമൃത് പദ്ധതിയുടെ ഭാഗമായ പണം കൊണ്ട് പോളിഷ് ചെയ്യുക എന്നല്ലാതെ ആ കെട്ടിടം ഒന്ന് പൊളിച്ച് പുതിയൊരു കെട്ടിടം പോലും പണിയാൻ ഇതുവരെ അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ തൃശ്ശൂരിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആഗോളതലത്തിലുള്ള ഇന്റർനാഷണൽ ടോക്കിയോ പോലെ ന്യൂയോർക്ക് പോലെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാക്കുകയാണ്. കാരണം ഒരുപക്ഷെ Kerala ത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം സമ്പന്നർമാർ താമസിക്കുന്ന ഒരു 100 പേരെടുത്താൽ 50 പേരെടുത്താൽ സ്ഥലം ഇവിടെയാണ്. സ്വർണത്തിൻ്റെ വസ്ത്രവ്യാപാരത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ തൊഴിൽ തേടിക്കൊണ്ട് വരുന്ന പ്രദേശമാണ് തൃശ്ശൂർ. എന്നാൽ തൃശ്ശൂരിലെ യുവാക്കൾ ഇന്ന് തൊഴിൽ തേടിക്കൊണ്ട് അന്യരാജ്യങ്ങളിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അതിനറുതി വേണം. ഇപ്പൊ നോക്കൂ, തൊട്ടപ്പുറത്ത് ഈ തൃശ്ശൂരിൻ്റെ ഒരു ജോഗ്രഫിക്കൽ പ്രത്യേകത മധ്യ Kerala ത്തിലാക്കിയാണ്. ലോകത്തിൽ തന്നെ മലയാളികൾ ഏറ്റവും അധികം ആളുകൾ താമസിക്കാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ പാലായനം നടത്തിയിട്ട് ഫ്ലാറ്റുകളും സ്ഥലങ്ങളും മേടിക്കുന്ന സ്ഥലം തൃശ്ശൂരാണ്. അതോടൊപ്പം തൊട്ട് 4-5 കിലോമീറ്ററിനപ്പുറത്ത് 4 വരി ഹൈവേ ഉണ്ട്. തൊട്ട ഒരു 15 കിലോമീറ്റർ അപ്പുറത്ത് 6 വരി പാത പോകുന്നുണ്ട്. അതുകൊണ്ട് വികസനത്തിന്റെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തണം. പിന്നെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം. ഇപ്പോൾ നേരത്തെ വർഗീസ് സാർ പറഞ്ഞു, അഴിമതി മാത്രം മുഖ്യമന്ത്രിയാക്കിയിട്ടുള്ള ഒരു കൗൺസിലാണ് മുന്നോട്ട് പോയത്. തൃശ്ശൂരിൻ്റെ അഭിമാനമായിരുന്ന കോർപ്പറേഷൻ സ്റ്റേഡിയം, ആ സ്റ്റേഡിയം ഒരു സ്വകാര്യ കമ്പനിക്ക് വിറ്റു തൊലച്ചു. ഇവർ പറയുന്നത് പാട്ടത്തിന് കൊടുത്തെന്നാണ്. നോക്കണം, IM വിജയനും ജോപോൾ അഞ്ചേരിയും തൃശ്ശൂരിലെ കായിക പ്രതിഭകളൊക്കെ ഉണർന്നു വന്ന ഒരു സ്റ്റേഡിയം ഇന്ന് തൃശ്ശൂർക്കാർക്ക് അന്യമാക്കുന്ന രീതിയിൽ ഒരു പ്രാദേശിക സ്വകാര്യ ഏജൻസിക്ക് വിറ്റ് തുലച്ചവരാണ് ഇപ്പോൾ തൃശ്ശൂരിൽ വികസനം കൊണ്ടുവരുമെന്ന് പറയുന്നത്. ഫ്ലൈ ഓവർ ഇല്ലാത്ത Kerala ത്തിലെ ഏക കോർപ്പറേഷൻ ഇപ്പോഴാണ്. നിങ്ങൾ മനസ്സിലാക്കണം, Kerala ത്തിൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഗതാഗത സൗകര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള പ്ലാൻ ഉണ്ട്. അപ്പൊ ഇവർ പറയും ഞങ്ങളൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. 25 വർഷത്തെ രജത ജൂബിലിയിൽ Kerala ഇന്ത്യയിലെ നമ്പർ 1 സിറ്റിയായിട്ട് ഞങ്ങൾ തൃശ്ശൂരിനെ മാക്കും. എന്ത് മാസ്റ്റർ പ്ലാനാണുള്ളത്? ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ല, മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവർ പറയും ലാലൂരിലെ മാലിന്യ പ്ലാന്റ് മാറ്റിയിട്ട് ഞങ്ങൾ അവിടെ സ്റ്റേഡിയം പണിതെന്ന്. നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ ലാലൂരിലെ മാലിന്യ പ്ലാന്റ് മാറ്റിയപ്പോൾ ശക്തൻ നഗരത്തിലൊരു മാലിന്യ ഡംപ് കൂമ്പാരം ഉയരുകയാണ്. ചെറിയ ചെറിയ ലാലൂരുകൾ തൃശ്ശൂർ നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്നു. ഇവിടെ സ്വന്തമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ് വെപ്പ്. പക്ഷേ Kerala ത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വൈദ്യുതി ബില്ല് കൊടുക്കേണ്ടി വരുന്ന കൺസ്യൂമർമാരുള്ള തൃശ്ശൂരിലാണ്. ഇപ്പോഴും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് 80 കോടി രൂപയാണ് നമ്മൾ ജലശുദ്ധീകരണത്തിനും കുടിവെള്ളത്തിനും വേണ്ടി കൊടുത്തത്. പക്ഷേ ഇപ്പോഴും മാലിന്യം അല്ലെങ്കിൽ ഇപ്പോഴും ശുദ്ധജലം കിട്ടാക്കനിയാണ്. 80% പണി മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. അങ്ങനെ നോക്കുന്ന സമയത്ത് വികസന മുരടിപ്പിനെതിരെ കൂടിയുള്ള ജനങ്ങളുടെ ഒരു വലിയ കരുതലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
ഓക്കെ, ശ്രീ വർഗീസ് കണ്ടകുളത്തി, 2200 കോടി രൂപയുടെ വികസന പദ്ധതി നടപ്പിലാക്കിയതാണ് താങ്കൾ പറയുന്നത്. ഇപ്പം നോക്കൂ, പ്രിൻ്റു ചൂണ്ടിക്കാണിച്ചതുപോലെ മാലിന്യ പ്രശ്നം പോലും പരിഹരിക്കാൻ ഈ പ്രാദേശിക ഭരണകൂടത്തിന് സാധിച്ചില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം? ഇപ്പം നോക്കുന്ന JANASABHA നടത്തുന്ന സ്ഥലത്തൊക്കെ ജനങ്ങൾ പ്രതികരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിപ്പോൾ നല്ല റോഡുകളില്ല, അതുപോലെ വെള്ളം കിട്ടുന്നില്ല, വൈദ്യുതിയില്ല, അതുപോലെ ഈ മാലിന്യ പ്രശ്നമാണ് Kerala തന്നെ അഡ്രസ്സ് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു വിഷയം മാലിന്യ പ്രശ്നമാണ്. ഇപ്പം നമുക്ക് അങ്ങനെ ഒരു പദ്ധതി ഇല്ല അല്ലേ? മാലിന്യ സംസ്കരണത്തിനായിട്ടൊരു പദ്ധതി ആവിഷ്കരിക്കാൻ സാധിച്ചില്ല. ഇത് പഠിക്കാൻ മന്ത്രിമാരൊക്കെ വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഇവിടെ കാണുന്നില്ല. തൃശ്ശൂരിൻ്റെ അവസ്ഥയും പരിതാപകരം തന്നെയല്ലേ?
അനിൽ നമ്പ്യാർ, കണ്ണടച്ചിരുട്ടാക്കരുത്. മാലിന്യം സംസ്കരണത്തിന് കൃത്യമായ പദ്ധതി സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുണ്ട്, തൃശ്ശൂർ കോർപ്പറേഷനുണ്ട്. അത് വിശദീകരിക്കണമെങ്കിൽ ഞാൻ വിശദീകരിക്കാം. മാലിന്യം ഇപ്പോൾ എവിടെയാണ് കുന്നുകൂടി കിടക്കുന്നത്? ഇല്ല. വാശിക്ക് വേണമെങ്കിൽ 1 കിലോ മാലിന്യം നിങ്ങൾക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇടാം. കൃത്യമായി അതിന് മുഴുവൻ 80,000 വീടുകളിൽ നിന്നും മാലിന്യം എടുത്ത് അത് MCFൽ കൊണ്ടുവന്ന് തെരഞ്ഞ് സംസ്കരിക്കുന്നതിനാവശ്യമായ പദ്ധതി കൃത്യമായി നടക്കുന്നുണ്ട്. ഒന്ന്, ഇത് അജൈവ മാലിന്യത്തിൻ്റെ കാര്യമാണ്. ജൈവ മാലിന്യം സംസ്കരിക്കുന്നതിനാവശ്യമായ വിധത്തിലുള്ള പുതിയ പദ്ധതി മറ്റേ നിർമ്മാണം കഴിയല ടെൻഡർ കഴിഞ്ഞ് ശക്തനിൽ നിർമ്മാണം ഇപ്പോൾ വളരെ വേഗത്തിൽ തുടർന്നു വരികയാണ്. തീർച്ചയായും അവിടെ വണ്ടികൾക്ക് ഉപയോഗിക്കാനുള്ള ഗ്യാസ് ഉൽപ്പാദിച്ച് അതുകൂടി ജനങ്ങൾക്ക് ഗുണം പിടിക്കാവുന്ന വിധത്തിലുള്ള പദ്ധതിയാണ് വളരെ വേഗത്തിൽ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മാലിന്യം എന്നത് ഒരു പ്രശ്നം തന്നെയാണ്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. നേരത്തെ 2012 വരെ ഉണ്ടായിരുന്ന മാലിന്യ സംവിധാനമുണ്ട്. ഇപ്പോൾ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ അജൈവ മാലിന്യമായാലും ജൈവ മാലിന്യമായാലും ഇലക്ട്രോണിക്സ് മാലിന്യമാണെങ്കിലും അത്.